ഹലോ, നമുക്കിന്ന്
ഇന്ന് പല്ല് ഡോക്ടറെ കാണാൻ പോവാം. പല്ല് നല്ല വേദനയാണ്. അപ്പോൾ ഇതിവിടുത്തെ നമുക്ക് ഇവിടുത്തെ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ പോയി കാണിക്കാം. റോട്ടിക്ക് കുറച്ചങ്ങോട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ കാത്ത്, നമ്മുടെ കൂടെ അമ്മ ഉണ്ട്. പിന്നെ അതിന് കുറച്ച് ഇതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ നിന്നോട്ടെ. നമുക്ക് ബസ് കയറാനായിട്ട് ഓട്ടോ കാത്തിക്കാം.
അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഓട്ടോറിക്ഷ വന്നു. നമ്മൾ കയറി അങ്ങനെ റോട്ടിക്ക് പോവുകയാണ്. ഈ റോട്ടിക്ക് പോകണ വഴിയുള്ളൊരു കുളമാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ നിറച്ചും ചാക്കിൽ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ റോട്ടിലെത്തി. ഇവിടെയാണ് കേട്ടോ ബസ്സൊക്കെ വരിക. മെയിൻ റോഡ് ഇതാണ്. അപ്പോൾ അങ്ങനെ ഒരു ബസ് വരുന്നുണ്ട്. നമ്മളതിൽ കയറി. അമ്മയ്ക്കും കുട്ടൂനും എനിക്കും സീറ്റൊക്കെ കിട്ടി. സെപ്പറേറ്റ് സീറ്റാണ് കിട്ടിയത്. ഇത് നമ്മുടെ വഴിയിലുള്ളൊരു അമ്പലമാണ് കേട്ടോ, ഒരു അയ്യപ്പൻ്റെ അമ്പലമാണ്. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ളൊരു സ്ഥലം, അടിപൊളി സ്ഥലമാണ് അത്. അപ്പോൾ ഇവിടെ ബസ് നിർത്തിയപ്പോൾ ഉണ്ട് രണ്ട് അമ്മാമ്മമാർ കയറി. ബസ്സിൽ ഇത്ര കണ്ട് സീറ്റ് ഉണ്ടായിട്ട് അവർ എൻ്റെ സീറ്റിലാണ് വന്നിരുന്നത് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. അങ്ങനെ നമ്മൾ ആശുപത്രിയിലെത്തി. അമ്മ OP ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഡോക്ടറെ കണ്ടിറങ്ങിയപ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുക്കാൻ അവിടെ പോയപ്പോൾ അവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പുറത്തൊരു സ്ഥലം തപ്പി നടക്കുകയാണ്, പല്ലിൻ്റെ എക്സ്റേ ഉള്ളത്.
നമ്മൾ പുറത്ത് പോയി
കുട്ടു ആദ്യമായിട്ടാണ് കേട്ടോ ആംബുലൻസ് ഇത്ര അടുത്ത് കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അവനെല്ലാം തൊട്ട് നോക്കിയിട്ട് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ എക്സ്റേ എടുത്ത് വരുമ്പോഴേക്കും എന്തായാലും ഡോക്ടർ പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം എന്തായാലും വരണം. എന്നിട്ട് ഈ വെയിലത്ത് ഞങ്ങൾ എക്സ്റേ തപ്പി നടക്കുകയാണ്. ഒരു സ്ഥലത്തും പല്ലിൻ്റെ എക്സ്റേ ഇല്ല. അങ്ങനെ അവസാനം ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ചു.
ഇതുണ്ടല്ലോ മര്യാദക്ക് കളഞ്ഞോ. വീഡിയോ ഇടല്ല്.
എന്താ? എന്തേ?
അത് വീഡിയോ ഇടല്ല് എന്ന് പറഞ്ഞാൽ ഇടല്ല്.
എന്തേ? അയ്യോ.
പല്ലിൻ്റെ എക്സ്റേ കിട്ടി. നാളെ ഡോക്ടറെ കാണാം.
അപ്പൊ നമ്മൾ ഓട്ടോറിക്ഷ കാത്തിക്കാണ്. ഇത് അട്ടപ്പുറം വെയിലാണ്. ഈ വെയിലത്ത് റോട്ടിൽ നടക്കുക പറഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ വെയിലത്ത് തന്നെ ഓട്ടോറിക്ഷ കാത്തിക്കാണ്. ഓട്ടോറിക്ഷ വെച്ചിട്ട് കുറെ നേരമായി കാണാനില്ല, വരും.
അങ്ങനെ നമ്മൾ പിന്നെ ഓട്ടോറിക്ഷ കയറിയിട്ടുണ്ട്. പിന്നെ ബസ്സിൽ കയറിയപ്പോൾ ഇന്നലെ പോയ സെയിം ബസ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അങ്ങനെ ആശുപത്രിയിൽ ചെന്നു. അപ്പോൾ അവിടെ ഭയങ്കര ആൾക്കൂട്ടം. അങ്ങനെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഇരുന്നു. അപ്പോഴാണ് ഞങ്ങളോട് പറയണത് അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, ഇതെന്താ എന്തോ അങ്ങനെ എന്തോ ഒരു പരിപാടിയായിരുന്നു അത്. അപ്പം അതിൽ ഇൻവോൾവ് ആവാൻ വേണ്ടി ഞങ്ങളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അതിനുശേഷം കുട്ടൂന് ചെറിയ ബ്രഷൊക്കെ അവർ കൊടുത്തു കേട്ടോ. എനിക്കും കിട്ടി അങ്ങനെ ഒരു ബ്രഷ്. പിന്നെ അവരുടെ നോട്ടീസ് സംഭവങ്ങളൊക്കെ തന്നു.
അമ്മയും കുട്ടും മരുന്ന് വാങ്ങാണ്. അപ്പൊ ഞാൻ അവിടെ ഒരു മതിലുണ്ട്, അതിന്മേൽ ഇരിക്കാണ്. അയ്യോ എന്താ വെയിലിച്ചിട്ട് ആ റോഡ് കണ്ണുപോലും കാണാൻ പറ്റാത്ത വെയിലാണ്. അപ്പൊ അവിടെ ഇരിക്ക.
അങ്ങനെ മരുന്നൊക്കെ മേടിച്ച് നമുക്ക് ടൂത്ത് പേസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്.